അങ്ങനെ കഴിക്കണമെങ്കിലേ സ്വന്തമായിട്ട് അങ്ങോട്ട് കയറി ഉണ്ടാക്കിയാൽ മതി, ഞാൻ വരുന്നില്ല. എന്നും അങ്ങനെ തന്നെയാണല്ലോ. ഡ്രസ്സ് മാറ്റി നിൽക്കാൻ പറയും സിനിമയ്ക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് മുങ്ങും.
എടി, ഞാൻ ഇറങ്ങാൻ നിന്നാണ്. അപ്പോഴാണ് അരുൺ വന്നിട്ട് പറഞ്ഞ അവന്റെ ബർത്ത്ഡേ പാർട്ടി എന്തായാലും പോണെന്ന്. പോവാണ്ടിരുന്നുണ്ടെങ്കിൽ നാളെ അവന്റെ മുഖത്ത് നോക്കണ്ടേ? ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിന്നെയും കൂട്ടിയാണ് സിനിമയ്ക്ക് പോയിണ്ടായേ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കണ്ടേ? കൂട്ടുകാരനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ടേ ഭാര്യനെ സങ്കടപ്പെടുന്ന പരിപാടി അങ്ങോട്ട് നിർത്ത്. ഇപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അതിന് വേണ്ടിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നത്? നിങ്ങൾക്ക് വേണേ പോയി ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോ. ഞാൻ എത്ര തവണ നിങ്ങളെ വിളിച്ചു? നാലഞ്ച് തവണ നിങ്ങൾ കട്ട് ചെയ്തു. പിന്നെ വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. മനഃപൂർവ്വം ചെയ്തതല്ലേ അത്? എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിട്ട് അടുക്കളയിലേക്ക് പോന്നു.
നീ എന്താടി സമരം ചെയ്യാ? പാവല്ലേ, ഭാര്യയല്ലേ, ഞാനും കൂടെ ചേർന്ന് അടുക്കള കയറി സഹായിക്കാന്ന് പറഞ്ഞപ്പോ അവള് തലേ കയറി ഭരിക്കാൻ നിൽക്കുന്ന. നീ ഇന്ന് അടുക്കളയിലും കയറും, ഭക്ഷണം ഉണ്ടാക്കും, അത് നീ ഇന്ന് എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചും തരും.
ആഹാ, എന്നാ ഞാനൊന്ന് കാണട്ടെ. ഇത് ഒന്നും രണ്ടും തവണയല്ല, കുറെ പ്രാവശ്യം നിങ്ങൾ എന്നെ സിനിമയ്ക്ക് കൊണ്ടുവന്ന് പറ്റിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, നിങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും.
ഇതാ നീ ഒരുമാതിരി ഡ്രാമ കളിക്കാൻ നിൽക്കല്ലേ, മനുഷ്യനോട് വിശന്ന് കുടലെറിഞ്ഞിട്ട് വയ്യ. എടാ, ഞാൻ പറഞ്ഞു നീ മനസ്സിൽ വെക്കണ്ട, അത് ആ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്ക്. ഞാനും ഒരു അടുക്കളയിലേക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാക്ക്. നാളെ നിന്നെ ഉറപ്പായിട്ട് ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോയിരിക്കും.
എന്നാലേ നാളെ സിനിമയ്ക്ക് പോയി വന്നതിനു ശേഷം അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കി തരാം. മനുഷ്യനെ പറ്റിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ട്.
ഒന്ന് താണു കൊടുക്കുമ്പോഴത്തേനും അവള് തലയ്ക്കൊരു ഡാൻസ് കളിക്കുന്നു. ഇവളിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇന്നിപ്പോ തൽക്കാലം ഇങ്ങനെ പോട്ടെ.
ആ, എന്ത് ചെയ്യായിരുന്നു മോളെ? ഞാൻ പുറത്ത് നോക്കിയോ വാതിലടച്ചിരിക്കണോ? നീ ബാക്കിലുണ്ടാകും പറഞ്ഞിട്ട് വന്നതാ.
ഇതാര് വനജാന്റിയോ? എന്നാ മഴയ്ക്ക് കുറച്ചൊരു ഒഴിവുണ്ടല്ലോ, അപ്പൊ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിറങ്ങിയതാ. അല്ല, എന്താ ഈ വഴിക്ക്?
മോളെ, പുതിയൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാ. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അമ്മയും മക്കളും ബ്ലോഗാണ്. അത് ഞായറാഴ്ച ഇറങ്ങും. മോള് മറക്കാതെ കാണണേ.
അത് നല്ലൊരു കാര്യമാണല്ലോ വനജാന്റി. അമ്മയും മക്കളും ബ്ലോഗ് അല്ലേ? കാണുക മാത്രല്ല, സബ്സ്ക്രൈബും ചെയ്യും, ലൈക്കും ചെയ്യും, ഷെയറും ചെയ്യും, കമന്റും ചെയ്യും. അല്ല, ഒറ്റയ്ക്കാണോ അതോ സുധാകരേട്ടനുണ്ടോ?
ഞങ്ങൾ രണ്ടാളും ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മക്കളിനെ ഇടുന്നുണ്ട്. പിന്നെ നല്ലൊരു ഒഴിവ് പോലെ നിന്നെയും കൂട്ടട്ടെ മോളെ.
ഓ, ഞാൻ എപ്പോഴേ റെഡി. എന്തായാലും അമ്മയും മക്കളും ബ്ലോഗ് സക്സസ്ഫുൾ ആയിട്ട് മുന്നേറട്ടെ.
നിന്റെ രാകേഷ് ഏട്ടൻ എവിടെ? അവൻ ഇങ്ങോട്ട് വിളിക്ക്, അവനോട് കൂടി ഒന്ന് പറയട്ടെ ഞാൻ.
ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കാം. രാകേഷ് ഒന്ന് ഇങ്ങോട്ട് വരുവോ? വനജാന്റി വന്നിട്ടുണ്ട്.
രാകേഷോ? നീ ഇത്രയും കാലം ഏട്ടാ ഏട്ടെന്നല്ലേ വിളിച്ചത്? ഇപ്പൊ എന്താ പേര് വിളിക്കുന്നത്?
ഓ, അത് ഏട്ടന്റെ അമ്മ ഇവിടെ ഉള്ള സമയത്തെ അമ്മേന്റെ മുമ്പിൽ ഒരു ഫോർമാലിറ്റി ഏട്ടാന്ന് വിളിച്ചതേ ഉള്ളൂ. ഞാൻ പേരനെ വിളിക്കാറ്.
എന്തായാലും അവൻ വരട്ടെ, എനിക്ക് അവനോട് കുറച്ച് പറയാനുണ്ട്. ചാനലിന്റെ കാര്യമാണ് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ വിളിച്ചിട്ട് വരാം എന്നാൽ.
ഓ.
ആ.
ഏകദേശം എത്ര?
ആ, എന്താ ആന്റി ഇവിടെ തന്നെ നിന്ന് പറഞ്ഞേ, എന്താ അകത്തേക്ക് കയറാത്തെ?
അല്ല മോനെ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അതിന്റെ മുന്നേ വേറൊരു കാര്യം ചോദിക്കട്ടെ. നിന്നെ അവൾ പേരാണോ വിളിക്കുന്നത്? നീ അവളുടെ മൂത്തതോ അതോ ഇളയതോ?
അവള് സാധാരണ പേരൻ ആന്റി എന്നെ വിളിക്കുക, പക്ഷെ 4-5 വയസ്സിന് ഇളയതാ എന്നെക്കാളും.
അയ്യോ, നിനക്ക് നാണമില്ല രാകേഷേ, എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയാ വിളിക്കണ ആന്റി എന്ന് പറയേ. എന്റെ മോനിലെ അനൂപ് അവന്റെ ഭാര്യ വിളിക്കുന്ന വിളി കേൾക്കണം. ഏട്ടാന്ന് വിളിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കി കൊതിയാവും നമുക്ക്. എന്തൊരു സ്നേഹമാണ് അവര്. ഇതെന്താടാ ഇങ്ങനെ ഈ നാട്ടുകാരുടെ മുൻപിൽ വെച്ച് അങ്ങോട്ട് പോട രാകേഷേ, ഇങ്ങോട്ട് പോട രാകേഷേ, രാകേഷേ എന്ന് നീട്ടി വിളിക്കുന്ന കാണുമ്പോ നാണക്കേടാവുന്നില്ല നിനക്ക്? എനിക്കെന്നെ കേൾക്കുമ്പോ എന്തോ പോലെ തോന്നുന്നു.
അല്ലാണ്ടി, അത് ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അതിപ്പോഴത്തെ പുതിയ ട്രെൻഡാന്നാ പറഞ്ഞ് നടക്കുന്നത്.
ആ, നീ ട്രെൻഡ് പറഞ്ഞ് നടന്നോ. ഇതിപ്പോ ഈ വിളി കേട്ടതോടുകൂടി നിനക്കൊരു വില എന്റെ മനസ്സിലുണ്ടായിരുന്നു. അതിപ്പോ എന്റെ കുത്തനെ അങ്ങ് ഇടിഞ്ഞു പോയി. നിന്റെ അച്ഛന്റെയും അമ്മന്റെയും മുൻപിലൊക്കെ കേട്ടാ കേട്ടാ വിളിക്കുന്ന കാരണം അവർക്ക് നിന്നോടൊരു വിലയൊക്കെ ഉണ്ടാകും. പിന്നെ ഇതൊന്നും നിന്റെ കയ്യിൽ കൊതുങ്ങുന്നതല്ല മോനെ. നീ ഇപ്പൊ തന്നെ കണ്ടും കേട്ടും നടന്നോ. ഇതൊക്കെ ഏതാ സാധനം, തരക്കേടില്ല. ആ പിന്നെ മോനെ, ഞാൻ വന്ന കാര്യം എന്തറിയോ? ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അമ്മയും മക്കളും ബ്ലോഗ്. ഞായറാഴ്ച വരും, മറക്കാതെ കാണണേ. മോളോടും കൂടി പറയാം. എന്നാ ആന്റി പോകട്ടെ മോനെ. ശരി.
ഇവള് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഒന്ന് ഫ്രണ്ട്ലി ആവാൻ നോക്കുമ്പോഴത്തേനും അവള് മനുഷ്യന്റെ വില കളയാണല്ലോ എല്ലാരെയും മുന്നിൽ. ഇതൊരു നാണക്കേടായത്. ഇനിയിപ്പൊ ആന്റി എവിടെയൊക്കെ ചെന്ന് പറയും? ശ്ശെ, പ്രളയം കൊണ്ട് അവൾ ഇങ്ങനെ വിട്ടാ ശരിയാവൂല. ഇനി ഞാൻ എന്തേലും ചെയ്തില്ലെങ്കിൽ ഇത് കൂടുതൽ വഷളാവുള്ളൂ. എടി ശ്രുതി, നീ ഒന്നിങ്ങോട്ട് വാ.
എന്താ?
നിനക്കെന്താടി എന്നെ ഏട്ടാന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏട്ടാന്ന് വിളിക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ട്? അല്ല, ഇപ്പഴെന്താ രാകേഷിന്റെ പ്രശ്നം? അത് പറ.
ഇത് തന്നെയാണ് എന്റെ പ്രശ്നം. നിനക്കെന്താടി ഭർത്താവിന് വില തരാൻ അറിയില്ല? നിനക്ക് നാട്ടുകാരെ മുന്നിൽ എന്നെ നാണം കെടുത്തണം അല്ലേ?
നാട്ടുകാരെ പോലും നാണം കെടുത്ത് ഞാൻ എന്താ ചെയ്തത് തെളിച്ചു പറയാം, എന്നാലേ എനിക്ക് മനസ്സിലാവും.
എടി, വനജാന്റെ ഇവിടെ വന്നപ്പോ നീ എന്തിനാണ് അവരോട് പറഞ്ഞത് നീ എന്നെ പേരാ വിളിക്കുന്നതെന്ന്? അവരെവിടേക്ക് ചെന്ന് പരത്തുന്നറിയോ? എനിക്കിനി പുറത്തിറങ്ങി നടക്കണ്ടേ?
ഓ, ഇതായിരുന്ന വലിയ ആനക്കാര്യം. ഞാൻ വിചാരിച്ചു വേറെ എന്തോ പറയാൻ വേണ്ടി വിളിക്കായിരുന്നു. അതെ, പേര് വിളിച്ചാൽ ഇപ്പൊ എന്ത് കുഴപ്പമുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. പിന്നെയാണ് ഇപ്പൊ പേര് വിളിച്ചെന്ന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്.
നീ അവിടെ നിക്ക്, അങ്ങനെ പോവാൻ വരട്ടെ. ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നീ പോയാ മതി. ഞാനൊരു കാര്യം പറഞ്ഞുതരാ, ഇനി മേലിൽ നീ എന്റെ പേര് വിളിച്ചാ എന്റെ തനി സ്വരൂപം നീ അറിയും. നിന്റെ ആ തിരുനാമം കൊണ്ടേ രാകേഷ് ഏട്ടാന്നൊന്ന് നീട്ടി വിളിച്ചേ, ഞാനൊന്ന് കേക്കട്ടെ, എന്നിട്ട് പോയാ മതി നീ ഇവിടുന്ന്.
എന്താടി നിനക്ക് അങ്ങനെ വിളിക്കാൻ വല്ല പ്രയാസമുണ്ടോ? വിളിക്കടി രാകേഷ് ഏട്ടാ. എന്താ വിളിക്കില്ലേ?
രാകേഷ് ഏട്ടാ.
ആ അങ്ങനെ. അപ്പൊ നിനക്ക് വിളിക്കാൻ അറിയാനിട്ടല്ല, അഹങ്കാരം കൊണ്ട് വിളിക്കാത്തല്ലേ? പോയൊരു ചായ എടുത്തിട്ട് വാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ആ അപ്പൊ ഇതാണ് ട്രാക്ക്. ഇനി അങ്ങോട്ട് ഇത് ഫോളോ ചെയ്താൽ മതി, അവളെന്നെ ബഹുമാനിച്ചോളും. ചായ പെട്ടെന്ന് എത്തിക്കണം കേട്ടോ.
ആ വാവ്, എന്ത് രസാ. ഷോ, നല്ല സുന്ദരി. രാകേഷ് ഏട്ടാ, ഇത് നോക്ക്. ഞാൻ പറഞ്ഞ എന്റെ കസിൻ US-ലായിരുന്നു. അവൻ അവിടെ നിന്ന് ഒരു പെൺകുട്ടിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവളുടെ ഫോട്ടോ സൈസ് എന്താ?
ഒന്ന് കൊണ്ട് പോടി അവിടുന്ന്. കസിന്റെ പെണ്ണിന്റെ ഫോട്ടോ. ഞാനവിടെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആലോചിച്ചോണ്ടിരിക്കുക, അതിനിടയ്ക്കാണ് അവളൊരു ഫോട്ടോ.
അതിനിങ്ങനെ ദേഷ്യപ്പെട്ട് പറയേണ്ട കാര്യം എന്താ? കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ടെന്ന് മാത്രം പറഞ്ഞാ പോരെ. എന്തോ ഒരുമാതിരി.
ഞാൻ നിന്നോട് ഇനി ദേഷ്യപ്പെട്ടെന്നെ സംസാരിക്കുള്ളൂ. എന്തേ, അതിൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അതോ ഇനി പോലെ തിരിച്ചു പറയാൻ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയടി. സമയം മെനക്കെടുത്താൻ വന്നിരിക്കുന്ന ആള് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ചെന്ന് ചെയ്യാൻ നോക്കടി. ആ അത് ഏറ്റവും തോന്നുന്നു. ഇനിയിപ്പൊ ഞാൻ വരച്ച വര കൂടെ മാത്രമേ അവള് നടക്കൂ. അപ്പൊ റൂട്ട് എന്തായാലും ക്ലിയർ ആയി. നീ എന്താ കിടക്കുന്ന?
പിന്നെ ഞാൻ വേറെന്ത് ചെയ്യാനാ? നിങ്ങളാണെങ്കിൽ ഇവിടെ മസിലും പിടിച്ച് ദേഷ്യപ്പെട്ട് നടക്കുകയല്ലേ. നിങ്ങളോട് മിണ്ടാൻ പറ്റുമോ? എനിക്കിവിടെ വേറെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് വന്ന് കിടന്ന. ഇനി അതിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനിപ്പോ കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നീ എഴുന്നേറ്റ് റെഡിയാവും, നമുക്കൊരു സിനിമയ്ക്ക് പോയിട്ട് വരാം.
സിനിമയ്ക്കോ? ഞാനൊന്നും വരുന്നില്ല സിനിമയ്ക്ക്. എനിക്കിപ്പോ സിനിമയ്ക്ക് വരാനുള്ള മൂടൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞ് എങ്ങനെ ശരിയാവുക? നീയല്ലേ അന്ന് സിനിമയ്ക്ക് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറാണ്ട് സമരം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നെന്തായാലും നമുക്ക് പോയിട്ട് വരാം, വാ റെഡിയാവും.
അത് അന്നല്ലേ. ഇത് പെട്ടെന്ന് വന്നിട്ട് സിനിമയ്ക്ക് പോകാൻ റെഡിയാന്ന് പറഞ്ഞാ ഞാൻ വരണമൊന്നുമില്ല. ഇതിപ്പോ നിങ്ങൾക്ക് സിനിമയ്ക്ക് പോണം, അതുകൊണ്ടല്ലേ എന്നെ വിളിക്കണേ.
അതെ, എനിക്കിപ്പോ സിനിമയ്ക്ക് പോകണം, അത് നിനക്ക് മനസ്സിലായില്ലേ? നിന്ന് വാചകം അടിക്കണ്ടേ, 5 മിനിറ്റ് റെഡിയായിട്ട് വരാൻ നോക്ക്.
ഞാൻ റെഡിയായി, നമുക്ക് പോവാം.
ഓ, ഇത്ര പെട്ടെന്ന് റെഡിയായിരുന്നു. എന്നാലേ എനിക്കിപ്പോ സിനിമയ്ക്ക് ഒരു മൂഡില്ല. ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടേ അടുക്കള കയറിയിട്ട് വല്ല ഭക്ഷണം ഉണ്ടാക്കാൻ നോക്ക്.
പിന്നെന്തിനാ എന്നോട് ഡ്രസ്സ് മാറ്റിട്ട് ആ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞത്?
എനിക്കപ്പം അങ്ങനെ പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞു.
അത് ശരി, അപ്പൊ നിങ്ങൾ എന്നോട് പ്രതികാരം തീർത്തോണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അതിപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാലേ എനിക്കിന്ന് സിനിമയ്ക്ക് അതിന് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾ അത്രയും പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ റെഡി ആയിട്ട് വന്നത്. ഇനി എന്നോട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അടുക്കളയിൽ കയറുന്നു പറഞ്ഞാ അതൊരുമാതിരി ശരിയല്ലാത്ത ഏർപ്പാടല്ലേ.
നിനക്ക് പോയേ പറ്റൂന്ന് പറഞ്ഞാലേ എനിക്ക് നിന്നെ ഇപ്പൊ സിനിമയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ മനസ്സില്ല.
സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് പോകുന്നതല്ലേ അതിന്റെ ഒരു ശരി. അല്ലാണ്ട് ഒരാൾ റെഡി ആയിട്ട് മറ്റൊരാൾ എനിക്ക് താല്പര്യമില്ല നീ കിച്ചണിൽ കയറുന്ന് പറയുന്നതാണ്.
ഞാൻ അങ്ങനെ പലതും പറയും. നീയേ ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങോട്ട് പറയുന്ന കേട്ടാ മതി. തൽക്കാലം എനിക്ക് നിന്നെ സിനിമയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല.
പക്ഷെ എനിക്ക് പോകാൻ താല്പര്യമുണ്ട്. അതിന് നിങ്ങളെ കൂടെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ആ ഹലോ വനജാന്റി, അങ്കിള് വീട്ടിൽ ബൈക്ക് വെച്ചിട്ട് പോയിണ്ടോ? ഉണ്ട്. എന്നാലേ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരാം. റെഡിയാണോ? ആയിക്കോട്ടെ, എന്നാ ഒരു 10 മിനിറ്റില് ഞാനവിടെ എത്തും. ആന്റി റെഡിയായിട്ട് നിന്നു.
നീ എന്നിട്ട് എന്നെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയതാ? എന്നാലേ എന്റെ വാക്കും ധിക്കരിച്ച് ഈ വീട്ടിൽ നീ ഒന്ന് പോന്ന് കാണട്ടെ ഞാൻ.
അതെ, രാകേഷ് ഏട്ടാന്ന് വിളിച്ച നാവ് കൊണ്ട് എന്നെ വീണ്ടും രാകേഷ് എന്ന് വിളിപ്പിക്കരുതേ. ഇത്രയും ദിവസം നിങ്ങൾ പറഞ്ഞതെല്ലാം അതേപടി അനുസരിച്ച് കേട്ട് നിന്ന് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളോട് എനിക്ക് കുറച്ച് സ്നേഹവും ബഹുമാനവും കൂടുതലുള്ളതുകൊണ്ട്. അതില്ലാണ്ടാക്കരുത്. ഇങ്ങോട്ട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും റെസ്പെക്ട് ഉണ്ടാവൂ. അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാനൊരു സിനിമയെ കണ്ടിട്ടേ പുറത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം. നിങ്ങൾ തൽക്കാലം വീട്ടിലിരിക്കും.
ഛെ, ഞാൻ കുറച്ച് ഓവറായോ?